അപ്പോൾ തൊട്ട് നമ്മളെ റാഡിഷ്, ബീട്രൂട്ടും ഉഷാറായിട്ടുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ട് വെച്ചിട്ടുള്ളത് ഒരു വട്ടം പോയതാണ്. എന്നിട്ട് നമ്മൾ രണ്ടാമത്തത് കവറിൽ വെച്ചു. കണക്ഷൻ പൊട്ടുന്ന കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. അപ്പോൾ അതുണ്ടോ, പൊട്ടിച്ചപ്പോൾ നമ്മൾ കൂടുതൽ കൂടുതൽ ബ്രാഞ്ച് വരുന്നുണ്ട്. പിന്നെ നന്നായിട്ടുണ്ടായിരുന്നു. പുഴുക്കളെന്ന് പറഞ്ഞാൽ നമ്മളെ ബ്ലാക്ക് സോൾജർ ഫ്ലൈ ആണ്. ഇത് നമ്മളെ കോഴികൾക്കുള്ള ഒരു തീറ്റയാണ് ബ്ലാക്ക് സോൾജർ ഫ്ലൈ. ഇത് നല്ല പുഴുക്കുണ്ട് കേട്ടോ, കാണാൻ പറ്റുന്നുണ്ടാവില്ല, ഒന്ന് തുരക്കണം. അതിൻ്റെ സ്ലറിയാണ് നമ്മളിതാ ഇരിക്കണത്. അപ്പോൾ തൊട്ട് നമ്മളെ റാഡിഷ് നല്ല ഉഷാറായിട്ട് ഈ ബോക്സിൽ വന്നിട്ടുണ്ട്. ഇനി ഇതിന്ന് കുറച്ച് കട്ട് ചെയ്ത് കളയാനുണ്ട്. നേരെ നിർത്തിയിട്ടുള്ള ബാക്കിയുള്ളവ കളയും. അതേപോലെ തന്നെ നമ്മളെ ബീട്രൂട്ടും ഉഷാറായിട്ടുണ്ട്. ഇനി ഇതൊന്നും ഒരുപാട് പറിച്ച് കളയും. എന്നാലാണ് ഇതിൽ വേണ്ടത് മാത്രം വെക്കുക, കൂടുതലും ഇതിൽ വെക്കാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു എത്രയാണെന്നുള്ളത് എന്താ നോക്കണം. അതേപോലെ തന്നെ എന്താ നമ്മളെ ക്യാരറ്റും ഉഷാറായിട്ട് വരുന്നുണ്ട്. നമ്മൾ നെല്ലുകുത്തി ഭൂമിയും പാറമണ്ണിലും കമ്പോസ്റ്റ് വളമാകുമ്പോഴേ നമ്മൾ നെല്ലുണ്ടോ നോക്കണേ. അപ്പോൾ ഇതൊക്കെ ഇതൊന്ന് കളയാനുണ്ട്. ഇവിടെ നമ്മൾ ഉള്ളി നട്ടായിരുന്നു. ഉള്ളി ഒരു മൂന്നാലഞ്ചെണ്ണമാണ് നേരായിട്ടുള്ളൂ, ഒരു പരീക്ഷണാർത്ഥം. കാരണം വെള്ളത്തിൽ കൂടുതലാകാൻ പാടില്ല എന്നുള്ളത് ക്ലാസ്സിൽ കേട്ടതാണ്. പക്ഷേ ഇവിടെ വെച്ചതിന് ശേഷം നന്നായിട്ട് മഴ പെയ്തു. ഇവിടെ തന്നെയായിട്ട് നമ്മളെ എന്താ പറയുക ഡ്രാഗൺ ഫ്രൂട്ട് വെച്ചിട്ടുള്ളത് ഒരു വട്ടം പോയതാണ്. എന്നിട്ട് നമ്മൾ രണ്ടാമത്തത് കവറിൽ വെച്ചു. നമുക്കതിവിടെ മൂന്നെണ്ണം വെച്ചിട്ടുണ്ട്, ശരിയായി വരുന്നുണ്ട്. നമ്മളെ മണിത്തക്കാളിയൊക്കെ കണ്ടോ, ഇത് നമ്മളെ മിൽക്ക് ഫ്രൂട്ടാണ്, നേരായി വരുന്നുണ്ട്. അത് നമുക്കൊരു സമ്മാനം കിട്ടിയാണ്. ഇവിടെ നമ്മളെ വഴുതന കൃഷിയുണ്ട്. ഇവിടെ തന്നെ നമ്മൾ കുറ്റി കുരുമുളക് നല്ല ഉഷാറായിട്ട് വരുന്നത് ഇതുണ്ടോ. ഇത് നമ്മളെ മണിത്തക്കാളിയാണ്. ഇതിങ്ങനെ ലൈന്. ഇവിടെ മുളക് ഇതാ, മുളകും തൈകളിതാ, ഇതൊക്കെ ഇങ്ങനെ ബാച്ച് ബാച്ചായി വെച്ചിട്ടുണ്ട്. അതേപോലെ നമ്മളെ വെണ്ട ഇതുണ്ടോ, കുറ്റി കുരുമുളക് കണ്ടോ. ആവശ്യത്തിന് ഇങ്ങനെ ഇറക്കുക നമ്മളെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്. ഇവിടെ ദാ തക്കാളി തൈയുണ്ട്. കുറ്റി ബീൻസ് ഇതാ, കുറ്റി ബീൻസ് ലൈൻ വെച്ചിട്ടുണ്ട്, അങ്ങനെയുണ്ട്. ഇവിടെ നമ്മളെന്താ പറയുക മുരിങ്ങ ഉണ്ടോ, നമ്മൾ കണക്ഷൻ പൊട്ടുന്ന കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. അപ്പോൾ അതുണ്ടോ, പൊട്ടിച്ചപ്പോൾ നമ്മൾ കൂടുതൽ കൂടുതൽ ബ്രാഞ്ച് വരുന്നുണ്ട്. പിന്നെ നമ്മളെ താറാവുകൾക്ക് നമ്മൾ കാൽസ്യത്തിന് വേണ്ടിയിട്ട് തന്നെ മുട്ടത്തോട് നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ വേസ്റ്റ് കൊടുത്തിട്ട് കൊടുത്താണ്. പുഴുക്കൾ നന്നായിട്ടുണ്ടായിരുന്നു. പുഴുക്കളെന്ന് പറഞ്ഞാൽ നമ്മളെ ബ്ലാക്ക് സോൾജർ ഫ്ലൈ ആണ്. അപ്പോൾ ഉഷാറായിട്ടുണ്ട്. അവിടെ തന്നെ അതേപോലെ നമ്മളെ കോഴികൾക്കും അത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മളെ കൃഷിഭവനിൽ കിട്ടിയിട്ടുള്ള തക്കാളി തൈ വാട്ടരോഗം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ കഴിഞ്ഞ മഴക്കാലത്ത് വെച്ചതാണ്. ഇപ്പോൾ നമ്മളിതൊന്ന് കായർത്തോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പൂവും കായും നമ്മളങ്ങനെ ഉണ്ട്. തക്കാളി ഇപ്പോൾ നറുത്തിട്ടുള്ളൂ കേട്ടോ. ആവണത് ആവണത് നമ്മളിങ്ങനെ അറക്കാലോ ആവശ്യത്തിന്. അപ്പോൾ നമുക്ക് കായകളൊക്കെ ഉണ്ടായിട്ട് ഇങ്ങനെ ഉണ്ട്. ഇത് നമ്മളെ കോഴികൾക്കുള്ള ഒരു തീറ്റയാണ്, ബ്ലാക്ക് സോൾജർ ഫ്ലൈ കേട്ടോ. ഇത് നല്ല പുഴുക്കുണ്ട് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടാവില്ല, ഒന്ന് തുരക്കണം. അതിൻ്റെ സ്ലറിയാണ് കേട്ടോ നമ്മളിതാ ഇരിക്കണത്. ഇത് നമ്മൾ 10 ഇരട്ടി വെള്ളം ചേർത്തിട്ട് നമ്മൾ കായ്ച്ച തൈകൾക്കേ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാന്ന് വെച്ചാൽ നല്ല റിസൾട്ടാണ്, ചെറിയ റിസൾട്ടൊന്നുമല്ല. നമ്മുടെ കോഴികൾക്കും ഇതേപോലെ ഉണ്ടോ ഇതൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് മുട്ടത്തോട്. ഇതുപോലെ ബോക്സിൽ നമ്മൾ ബീട്രൂട്ട്, ക്യാരറ്റ്, അതേപോലെ റാഡിഷ് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ തൈകൾ പാവിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ പറിച്ച് നടാനുള്ളതാണ്. ഒരുപാട് ഐറ്റം സാധനങ്ങളുണ്ട്, ഒക്കെ നടണം. തക്കാളി, കാപ്സിക്കോ, കുമ്പളം, മത്തം, കാബേജ്, കോളിഫ്ലവർ, അതേപോലെ മുളക്, കക്കരി. അപ്പം ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഉപകാരപ്പെടുന്നുണ്ട് എന്ന് തോന്നുകയാണെന്ന് വെച്ചെങ്കിൽ പരമാവധി മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. ഇനി നമുക്ക് എന്തായാലും അടുത്ത വീഡിയോ കാണാം. ഓക്കെ.